എല്ലാവർക്കും നമസ്കാരം. അപ്പോ നാടൻ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കായി എന്റെ പ്രിയ സുഹൃത്തായ അഖിൽ ഊന്നുകല്ല് നല്ലൊരു പാട്ട് എനിക്ക് എഴുതി തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. അഖിൽ, കമോൺ. ഇതാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് അഖിൽ ഊന്നുകൽ, അല്ലേ?
അടുത്ത പാട്ട് ഞാൻ
അപ്പൊ പുള്ളി നമുക്ക് വേണ്ടി മനോഹരമായ ഒരു പാട്ട്
പാടാൻ പറ്റില്ല. അടുത്ത പാട്ട് അടിച്ചു പോയി. അടുത്ത പാട്ട് ഞാനാണ് ഇതിനു വേണ്ടി എഴുതുന്നത്.
അതെ.
അപ്പൊ എല്ലാരും ഇവനെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നല്ലൊരു നമ്മുടെ ചങ്ക് ഫ്രണ്ടാണ്. അപ്പൊ ഇവനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്കിതൊന്ന് കയറ്റി വിടണം.
അതെ അതെ. അപ്പൊ എങ്ങനെയുള്ള പാട്ടാണ് താങ്കൾ ഉദ്ദേശിച്ചത്?
മാൻപേട കണ്ണുള്ള പെണ്ണ്.
മാൻപേട കണ്ണുള്ള ഒരു പെണ്ണിനെ വർണ്ണിച്ചുകൊണ്ട്
പെണ്ണിനെ വർണ്ണിച്ച ഒരു മാന്യം വർണ്ണിച്ചുള്ള ഒരു
ഒരു പാട്ടാണ്. അപ്പൊ അതിന്റെ രണ്ട് ലൈൻ
രണ്ട് ലൈൻ പറയാം. അത് വീട്ടിൽ അത് നമുക്ക് നോക്കാം.
വീട്ടിലാണ് ഇരിക്കുന്നത്. ആ, നോക്കാം.
എന്ന് ഞാൻ നിനക്ക് അത് സെറ്റപ്പ് ചെയ്യാൻ നമുക്ക്.
ആ, ഓക്കെ.
അവരെല്ലാരും ഒന്ന് കയറ്റി വിടണം കേട്ടോ.
അതെ, ഏതെങ്കിലും ലോഡും വണ്ടിയിലോ.
ആദ്യമായിട്ട് ഇവരൊന്ന് കയറ്റി വിടണം.
അതെ.
ആളൊന്ന് രക്ഷപ്പെടുത്തി എടുക്കണം. എല്ലാവരും ഇവനെ ചാനല് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ.
പിന്നെ നല്ലൊരു വ്യക്തിയാണ് ഇവൻ.
അതെ, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്.
അതെ, നല്ലൊരു വ്യക്തിയാണ്. നല്ല നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്. എനിക്ക് കിട്ടിയൊരു നല്ലൊരു ഫ്രണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം, നിങ്ങളെല്ലാം കാണാൻ പറ്റിയത്. Okay, Akhil Oonnukal.
Yes.
Okay, thank you.